ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് ടൂർണമെന്റിന്റെ കാര്യത്തിൽ ഏറെക്കുറെ തീരുമാനത്തിലെത്തിയിരിക്കുകയാണ്. പാകിസ്ഥാൻ വേദിയാകുന്ന ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യ കളിക്കില്ലെന്നായിരുന്നു നിലപാട്. പാകിസ്ഥാൻ ഇന്ത്യയെ ഒഴിവാക്കി ടൂർണമെന്റ് നടത്താൻ പദ്ധതിയിട്ടെങ്കിലും ICC സമ്മതിച്ചില്ല. ഇതോടെ ഹൈബ്രിഡ് മോഡലിൽ മത്സരം നടത്താമെന്ന ധാരണയിലേക്കെത്തിയിരിക്കുകയാണ്. എല്ലാവരും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പോരാട്ടത്തിനായാണ് കാത്തിരിക്കുന്നത്. ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഫെബ്രുവരി 23-നായിരിക്കും ഇന്ത്യ പാക് പോരാട്ടം കാണാനാവുക. ICC ട്രോഫിയിൽ മാത്രമാണ് ഇപ്പോൾ ഇന്ത്യ പാക് പോരാട്ടം. അതുകൊണ്ട് തന്നെ ചാമ്പ്യൻസ് ട്രോഫിക്കായി എല്ലാവരും കാത്തിരിക്കുകയാണ്. ഇത്തവണ പാകിസ്ഥാനെ തോൽപ്പിക്കുക ഇന്ത്യക്ക് എളുപ്പമാവില്ല. ഇന്ത്യയോട് കണക്കുവീട്ടാൻ പാകിസ്ഥാനും കാത്തിരിക്കുകയാണെന്ന് പറയാം. ഈ സാഹചര്യത്തിൽ ഇന്ത്യക്ക് ഏറ്റവും മികച്ച പ്ലേയിങ് ഇലവനെ കളത്തിലിറക്കേണ്ടതായുണ്ട്. ഇന്ത്യക്ക് പരിഗണിക്കാൻ സാധിക്കുന്ന ബെസ്റ്റ് പ്ലേയിങ് ഇലവനിൽ ആരൊക്കെ ഉൾപ്പെടുമെന്ന് പരിശോധിക്കാം. ഓപ്പണിംഗിൽ രോഹിത് ശർമ്മയും ശുഭ്മാൻ ഗില്ലും തന്നെ തുടരണം. രോഹിത് ശർമ്മയുടെ ഇന്ത്യൻ ജേഴ്സിയിലെ അവസാന മത്സരമായി ചാമ്പ്യൻസ് ട്രോഫി മാറിയേക്കും. പാകിസ്ഥാനെതിരെ ഭേദപ്പെട്ട റെക്കോർഡുള്ള താരമാണ് രോഹിത് ശർമ്മ. സമീപകാലത്തെ പ്രകടനങ്ങൾ മോശമാണെങ്കിലും രോഹിത്തിൽ ഇന്ത്യക്ക് ഇനിയും പ്രതീക്ഷയുണ്ട്. ചാമ്പ്യൻസ് ട്രോഫി ഇന്ത്യക്ക് നേടിക്കൊടുക്കാൻ രോഹിത്തിനാവുമോയെന്നതാണ് കണ്ടറിയേണ്ടത്. ശുഭ്മാൻ ഗിൽ ഇന്ത്യയുടെ ഭാവി ഇതിഹാസമാണ്. നിലവിൽ രോഹിത് ശർമ്മയ്ക്കൊപ്പം ഏകദിനത്തിൽ ഓപ്പണറാണ് ഗിൽ. അതുകൊണ്ട് തന്നെ ഇതേ കൂട്ടുകെട്ട് ചാമ്പ്യൻസ് ട്രോഫിയിൽ തുടരുന്നതാണ് ഇന്ത്യക്ക് നല്ലത്. പാകിസ്ഥാനെതിരെ ഈ കൂട്ടുകെട്ട് മിന്നിക്കുമെന്നാണ് ഇന്ത്യയുടെ പ്രതീക്ഷ. മൂന്നാം നമ്പറിൽ വിരാട് കോഹ്ലി കളിക്കും. കോഹ്ലിയുടെ കരിയറിലെ നിർണായക പരമ്പരയായിരിക്കും ഇത്. സമീപകാലത്തായി മോശം ഫോമിലുള്ള കോഹ്ലിക്ക് ശക്തമായ തിരിച്ചുവരവ് നടത്താൻ സാധിക്കുമെന്നതാണ് എല്ലാവരും കരുതുന്നത്. കോഹ്ലിക്ക് തിളങ്ങാനാവാത്ത പക്ഷം ചാമ്പ്യൻസ് ട്രോഫിക്ക് ശേഷം ടീമിൽ നിന്ന് പടിയിറങ്ങേണ്ടി വന്നേക്കും. നാലാം നമ്പറിൽ ഇന്ത്യ ശ്രേയസ് അയ്യരെ കളിപ്പിക്കണം. നിലവിൽ ഇന്ത്യൻ ടീമിന് പുറത്താണ് ശ്രേയസ് അയ്യരുള്ളത്. എന്നാൽ ആഭ്യന്തര ക്രിക്കറ്റിൽ മിന്നും പ്രകടനം നടത്തുന്ന ശ്രേയസിനെ ഇന്ത്യ ടീമിലേക്ക് തിരികെ കൊണ്ടുവരണം. നാലാം നമ്പറിൽ നിർണായക സ്ഥാനം ശ്രേയസ് അയ്യർക്ക് നൽകാം. ഏകദിനത്തിൽ മികച്ച പ്രകടനം നടത്താൻ ശേഷിയുള്ളവനാണ് ശ്രേയസ് അയ്യർ. അഞ്ചാം നമ്പറിൽ KL രാഹുലിനാണ് അവസരം നൽകേണ്ടത്. എന്നാൽ ഇന്ത്യക്ക് മധ്യനിരയിൽ ഇടംകയ്യൻ ബാറ്റ്സ്മാനെ അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർ റോളിൽ ഋഷഭിനെ കളിപ്പിക്കാം. ഏകദിനത്തിൽ ഋഷഭിനേക്കാളും വിശ്വസ്തൻ രാഹുലാണെന്ന് പറയാം. എന്നാൽ സന്തുലിതമായ പ്ലേയിങ് ഇലവന് ഇത്തരമൊരു മാറ്റം അത്യാവശ്യമാണ്. ആറാം നമ്പറിൽ മീഡിയം പേസ് ഓൾറൗണ്ടറായി നിതീഷ് കുമാർ റെഡ്ഡിക്കാണ് അവസരം. ഹാർദിക് പാണ്ഡ്യ ഏകദിനം കളിക്കാൻ തയ്യാറായേക്കില്ല. അതുകൊണ്ട് തന്നെ മീഡിയം പേസ് ഓൾറൗണ്ടറായി നിതീഷ് വേണം. ഇതിനോടകം തന്റെ പ്രകടന മികവ് തെളിയിക്കാൻ നിതീഷിന് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചാമ്പ്യൻസ് ട്രോഫിയിൽ താരത്തെ കളിപ്പിക്കണം.
ഏഴാം നമ്പറിൽ സ്പിൻ ഓൾറൗണ്ടറായി അക്ഷർ പട്ടേൽ മതി. രവീന്ദ്ര ജഡേജയ്ക്ക് മുന്നിൽ ഏറെ നാൾ ഒതുക്കപ്പെട്ട അക്ഷർ ഇപ്പോൾ ശക്തമായ തിരിച്ചുവരവ് പ്രതീക്ഷിക്കുന്നു. നന്നായി ബാറ്റ് ചെയ്യാനും കഴിവുള്ള അക്ഷർ പാകിസ്ഥാനെതിരെ തീർച്ചയായും വേണം. സ്പിൻ സ്പെഷ്യലിസ്റ്റായി കുൽദീപ് യാദവാണ് വേണ്ടത്. പാകിസ്ഥാനെതിരെ മികച്ച ബൗളിംഗ് പ്രകടനമാണ് ചൈനമാൻ സ്പിന്നർ നടത്തിയിട്ടുള്ളത്. ആകാശ് ദീപിനെ ഇന്ത്യ എട്ടാം നമ്പറിൽ കളിപ്പിക്കണം. പേസറെന്നതിനോടൊപ്പം നിർണായക റൺസ് വാലറ്റത്ത് നൽകാൻ ശേഷിയുള്ള താരമാണ് ആകാശ്. മുഹമ്മദ് ഷമിയുടെ ഫിറ്റ്നസ് നിർണായകമാണ്. പരിക്കിൽ തുടർന്നാൽ മുഹമ്മദ് സിറാജിനെയും ആകാശിനെയും നിലനിർത്തി മുന്നോട്ട് പോകാം. അല്ലെങ്കിൽ ആകാശിന് പകരം ഷമി കളിക്കണം. അവസാന സ്ഥാനക്കാരനായി ബുംറയെ കളിപ്പിക്കാം. ഈ പേസ് കൂട്ടുകെട്ടാണ് ഇന്ത്യക്ക് ഗുണം ചെയ്യുക.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.